സംസ്ഥാനത്ത് അരിവില കുതിച്ചുയരുന്നു. മൂന്നാഴ്ചക്കിടെ കിലോയ്ക്ക് കൂടിയത് 10 രൂപ. ഒരു കിലോ അരിയുടെ കുറഞ്ഞ വില 50 രൂപയായി. പൊന്നിയടക്കമുള്ള അരിയിനങ്ങൾക്ക് 8 രൂപയോളമാണ് വർദ്ധിച്ചത്. വിളവെടുപ്പ് സീസൺ കഴിഞ്ഞതിനാലാണ് വിലക്കയറ്റം എന്നാണ് വിലയിരുത്തൽ. അതേസമയം വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ശാലിനി ചേരുകയാണ്. ശാലിനി, സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ പൊതുവിപണി എത്തിയിരിക്കുകയാണ്. നാൾക്കുനാൾ എല്ലാ സാധനങ്ങൾക്കും വില കുതിച്ചുയരുന്നു. ഏറ്റവും ഒടുവിൽ അരിവില റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുന്ന ഒരു സാഹചര്യം. പൊന്നി ഉൾപ്പെടെയുള്ള സാധാരണക്കാർ ആശ്രയിക്കുന്ന എല്ലാ അരിയിനങ്ങൾക്കും വലിയ രീതിയിലുള്ള വിലക്കയറ്റം. ഇത് പിടിച്ചു നിർത്താൻ, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഭക്ഷ്യവകുപ്പിന്റെയോ സർക്കാരിന്റെയോ യാതൊരുവിധ ഇടപെടലുകളും ഉണ്ടാകുന്നില്ല എന്നുള്ള ആക്ഷേപം തന്നെയാണോ ശക്തമാകുന്നത്?
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്.
ഭക്ഷണ സാധനങ്ങളുടെ വില അതിരൂക്ഷമാണ് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി സംസ്ഥാനത്തെ അരിവില കുതിച്ചുയരുന്നതിനെ കാണേണ്ടിയിരിക്കുന്നു. പഴം, പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾക്ക് പിന്നാലെ അരിവിലയും ഗണ്യമായി തന്നെ വർദ്ധിക്കുകയാണ്. ഏകദേശം 10 രൂപയോളമാണ് കഴിഞ്ഞ 2 മാസത്തിനിടെ വർധനവുണ്ടായത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കണക്കുകളൊക്കെ തന്നെ അറിയാൻ സാധിക്കുന്നത്. സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സാധാരണക്കാര് സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന പൊന്നി ഉൾപ്പെടെയുള്ള അരികൾക്ക് ഗണ്യമായ വിലവർധനവുണ്ടായിട്ടുണ്ട്. 8 രൂപയോളം അധിക വർധനവ് ഈ വിലവർധനവിന്റെ ഭാഗമായി പൊന്നിയരിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മാർക്കറ്റിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെല്ലാം തന്നെ ഈ വിലക്കയറ്റം അതിരൂക്ഷമായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിൽ ഈ കുറുവ, ജയ ഉൾപ്പെടെയുള്ള അരികളുടെ വിലയും ഗണ്യമായി തന്നെ ഉയർന്നു തന്നെ നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതും സാധാരണക്കാർ സ്വാഭാവികമായും വാങ്ങുന്ന അരികളാണ്. കഴിഞ്ഞ തവണയൊക്കെ തന്നെ ഇത്തരത്തിൽ അരിവില വർധനവുണ്ടായ സമയത്ത് ആന്ധ്രയിൽ നിന്നുൾപ്പെടെ ജയ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയും അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അത്തരത്തിലൊരു നടപടിയിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്തത്. എന്തായാലും സീസൺ വരുമ്പോൾ ഇനി വിലക്കയറ്റം കുറയും അല്ലെങ്കിൽ അരിവിലയിൽ കുറവുണ്ടാകും എന്നുള്ളതാണ് സാധാരണക്കാർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ സർക്കാർ വേണ്ട ഇടപെടലുകൾ ഈ ഒരു വിലക്കയറ്റത്തിന്റെ ഭാഗമായി ഉണ്ടാക്കുന്നില്ല അല്ലെങ്കിൽ ഇടപെടൽ നടത്തുന്നില്ല എന്നൊരു ആക്ഷേപം ഒരു ഭാഗത്ത് നിലനിൽക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അരി കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഈ വിലക്കയറ്റം അതിരൂക്ഷമാകുമ്പോൾ സ്വാഭാവികമായും സർക്കാർ ഇടപെടൽ അനിവാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുറഞ്ഞ വിലയിൽ അരി എത്തിക്കുക അല്ലെങ്കിൽ അരി ലഭ്യത പൂർണ്ണമായും ഉറപ്പുവരുത്തേണ്ടത് ഭക്ഷ്യവകുപ്പിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും പ്രധാനപ്പെട്ട നടപടികളുടെ ഭാഗമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ യാതൊരുവിധ ഇടപെടലുകളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ മാർക്കറ്റുകളുടെ വില പരിശോധിക്കുകയാണെങ്കിൽ 47 രൂപ മുതൽ 65 രൂപ വിലയൊക്കെയായി അരിവില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന വ്യാപകമായിട്ടുള്ള കമ്പോളങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ 50 രൂപയാണ് ഒരു കിലോ അരിക്ക് എന്നുള്ള വിലയിലേക്ക് സാധാരണക്കാരുടെ ഖജനാവ് മുടിക്കുന്ന രീതിയിലേക്ക് അരിവില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ആഴ്ചയോടുകൂടി സംസ്ഥാനത്തെ പുതിയ ബജറ്റ് വരാൻ പോവുകയാണ്. ഈ ബജറ്റിൽ ഉൾപ്പെടെ അരിവിലയെ പിടിച്ചു നിർത്താൻ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ സാധാരണ ജനങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വർധനവ്, ഈ വിലക്കയറ്റം അത് അതികഠിനമായ രീതിയിൽ തന്നെ മുന്നോട്ട്.
ശാലിനി, ഇവിടെ ഈ വിളവെടുപ്പ് സീസൺ കഴിഞ്ഞതിനാലാണ് ഈ വിലക്കയറ്റം എന്നുള്ള ന്യായീകരണമാണ് സർക്കാർ സംവിധാനങ്ങൾ നൽകാൻ ശ്രമിക്കുന്നത്. പക്ഷേ സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ മറ്റ് അന്യസംസ്ഥാനങ്ങളിലടക്കം കൃത്യമായ രീതിയിൽ അരി എത്തിക്കാനും അത് സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വില കുറച്ചുകൊണ്ടുള്ളൊരു സമീപനം സ്വീകരിക്കാനും സാധിക്കാറുണ്ട്. കാരണം എല്ലാ വർഷവും എല്ലാ സർക്കാരുകളും ചെയ്യുന്ന രീതി തന്നെയാണ്. പക്ഷേ ഈ പിണറായി സർക്കാരിന്റെ ഭാഗത്താണ് കൈയൊഴിയുന്ന ഒരു സമീപനം ഉണ്ടായത്. അതായത് വരും ദിവസങ്ങളിൽ ഇപ്പോൾ 50 രൂപയാണ് സാധാരണ അരിക്ക് ഒരു കിലോയ്ക്ക് നൽകേണ്ടത്. ഇനിയും ഇങ്ങനെ പോവുകയാണെങ്കിൽ 60ഉം 70ഉം രൂപ ആകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തും. അതിനെ കുറഞ്ഞ ദിവസങ്ങൾ മതി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്നുള്ളൊരു കൈയൊഴിയുന്ന മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനം തന്നെയാണോ സർക്കാർ സംവിധാനങ്ങൾ തുടരുന്നത്?
സുരേഷ്, അത് തന്നെയാണ്. കാരണം ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിന്റെ ആർഭാടവും ധൂർത്തും തുടരുകയാണ്. നവകേരള സദസ്സ്, കേരളീയം പരിപാടി, അതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ആർഭാട പരിപാടികൾ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോഴാണ് മറ്റൊരു ഭാഗത്ത് സാധാരണക്കാർ ഇത്തരത്തിൽ കഞ്ഞി വെച്ച് കുടിക്കാൻ പോലും അരി വാങ്ങാൻ കഴിയാത്ത രീതിയിൽ സാധാരണക്കാരുടെ കീശ കീറുന്ന സ്ഥിതിയിലേക്ക് സാഹചര്യങ്ങൾ പോകുന്നത്. വേണ്ട ഇടപെടൽ, മതിയായ ഇടപെടൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 47 രൂപ മുതൽ 65 രൂപ വരെയാണ് സംസ്ഥാനത്തെ പല ജില്ലകളിൽ പല മേഖലകളിൽ പൊന്നിയരിയുടെ വില എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില്ലറ വിപണിയിലേക്ക് എത്തുമ്പോൾ ഇത് 55 മുതൽ 73 രൂപ വരെ എത്തുകയാണ്. ഒരുപക്ഷെ ഒരു സാധാരണക്കാരൻ, ദിവസവേതനക്കാരനൊക്കെ തന്നെ ഇത്തരത്തിൽ ഇത്രയധികം രൂപ കൊടുത്ത് അരി വാങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് സർക്കാർ സംവിധാനങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്. ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന കോലയരിക്ക് വില ഗണ്യമായി തന്നെ കുതിച്ചുയരുകയാണ്. 7 രൂപയോളമാണ് ഈ കോലയരിയുടെ വില ഒറ്റയടിക്ക് കുതിച്ചത് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചില്ലറ വിപണിയിൽ ഇത് കിലോയ്ക്ക് 72 രൂപയോളമാണ് കോലയരിയുടെ വില എന്നുള്ളതാണ്. അത് മാത്രമല്ല, വില കുറയേണ്ട സമയമാണെങ്കിലും ജയ, കുറുവ, ഒപ്പം തന്നെ നൂർജഹാൻ ഉൾപ്പെടെയുള്ള ഇനങ്ങൾ ആയിട്ടുള്ള അരികൾക്ക് വലിയ രീതിയിൽ ഗണ്യമായി തന്നെ വില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ വിലവർദ്ധനവ് അതിരൂക്ഷമായ സാഹചര്യം, പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സർക്കാരിന് മുന്നിലേക്ക് എത്തിയപ്പോഴൊക്കെയാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഈ വിഷയം ഉയർത്തി കാട്ടുകയും ഒക്കെ തന്നെ ചെയ്ത സാഹചര്യത്തിൽ അരിവില പിടിച്ചു നിർത്താനും ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കേരളത്തിലേക്ക് അരി ഇറക്കാനുള്ള നടപടിയിലേക്ക് അന്ന് ഭക്ഷ്യവകുപ്പ് കടന്നത് 2022 സെപ്റ്റംബർ ഒക്ടോബർ കാലഘട്ടങ്ങളിലായിരുന്നു. സമാനമായൊരു അന്തരീക്ഷം, സമാനമായൊരു സാഹചര്യം ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവിപണിയിൽ നിന്നുള്ള വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിലെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ അത്തരത്തിൽ അടിയന്തര യോഗങ്ങൾ ചേരുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് അരി എത്തിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയില്ലെങ്കിൽ സംസ്ഥാനത്തുണ്ടാകാൻ പോകുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ആയിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് അരിക്ക് മാത്രമല്ല, അരി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പഴം, പച്ചക്കറി, പലവ്യഞ്ജന സാധനങ്ങൾ ഉൾപ്പെടെ അതിരൂക്ഷമായ വിലക്കയറ്റം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. പച്ചക്കറിയുടെ വരവ് കുറയുന്ന ഒരു സാഹചര്യം, ഒപ്പം തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതി കുറയുന്ന സാഹചര്യം, ഇതൊക്കെ തന്നെ കമ്പോളത്തിൽ വില നിലവാരം പല മേഖലകളിലും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പൊതുജനങ്ങൾ പങ്കുവെക്കുന്നത്. അതേസമയം തന്നെ ഈ കേരള ബഡ്ജറ്റ് വരാൻ പോകുന്നു. 5-ാം തീയതിയോടുകൂടി സംസ്ഥാന ബജറ്റ് വരാൻ പോവുകയാണ്. ആ ബജറ്റിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷയോടെ കേരളം ഉറ്റുനോക്കുന്നത്. അതേസമയം തന്നെ വിലക്കയറ്റം ഒരു ഭാഗത്ത് തുടരുമ്പോൾ സർക്കാർ സംവിധാനങ്ങളുടെ ആർഭാടവും ധൂർത്തും ഒപ്പം തന്നെ വിവിധ പരിപാടികളുമായി സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നതിലും പ്രതിഷേധം ശക്തമാണ്. സുരേഷ്,
ശാലി, ഇവിടെ സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ വിപണന കേന്ദ്രങ്ങളിലും ഇതേ വില തന്നെയാണോ? പൊതുവിപണിയിൽ 50 രൂപ. ഏതെങ്കിലും തരത്തിലുള്ളൊരു വ്യത്യാസം ഈ സപ്ലൈകോ സംവിധാനങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്? വരും ദിവസങ്ങളിലും അത്തരത്തിലുള്ള സപ്ലൈകോ അടക്കമുള്ള ഈ പൊതുവിതരണ സംവിധാനങ്ങളിലടക്കം അവിടെയെങ്കിലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസകരമായിരുന്ന ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ 34 ദിവസത്തിലധികം നീണ്ടുനിന്ന നവകേരള യാത്ര. അതിൽ എത്ര സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് എത്ര പ്രശ്നങ്ങൾക്ക് തീർപ്പാക്കൽ പരിപാടി അല്ലെങ്കിൽ തീർപ്പാക്കൽ നടപ്പാക്കി എന്നുള്ളത് സർക്കാർ ആലോചിക്കേണ്ട കാര്യമാണ്. അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്തകളായി പുറത്തു വന്നതുമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിലക്കയറ്റം അതിരൂക്ഷമായി നിൽക്കുന്നത്. പക്ഷേ സംസ്ഥാനത്തിന്റെ ഒരു പൊതു പ്രശ്നമായി വിലക്കയറ്റം കഴിഞ്ഞ കുറെ നാളുകളായി തുടരുകയാണ്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോഴും രണ്ടാം പിണറായി സർക്കാർ വരുമ്പോഴും അവർ അവരുടെ പ്രകടന പത്രികയിലും അവർ ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ടതും അത് തന്നെയാണ്, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഇടത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ അവർ കയറിയതിനു ശേഷമുണ്ടായ രൂക്ഷമായ വിലക്കയറ്റം എന്നുള്ളത് ഒരുപക്ഷെ കുത്തനെ പല സാധനങ്ങളുടെയും വില കയറുന്നു, മരുന്നുകളുടെ വില വർദ്ധിക്കുന്നു, ഭക്ഷണ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു, പഴം, പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും വലിയ രീതിയിലുള്ള വിലക്കയറ്റം ഉണ്ടാകുന്നു, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു. ഇതിലൊന്നും കൃത്യമായ ഇടപെടൽ നടത്താൻ സർക്കാരിനാകുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെയും ചൂണ്ടിക്കാട്ടിയതുപോലെയുമാണ് പല ജില്ലകളിൽ, പ്രത്യേകിച്ച് ആലപ്പുഴ ആയിക്കോട്ടെ പാലക്കാട് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള പല ജില്ലകളിലും നെല്ലുകൾ ഉൽപാദനം കഴിഞ്ഞതിന് ശേഷം നെല്ലുകൾ വയലിൽ കൂട്ടിയിട്ടേക്കുകയാണ്. ഇതൊന്നും തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉൾപ്പെടെ വിനിയോഗിച്ചുകൊണ്ട് കൃത്യമായി അത് സംഭരിക്കാനോ അതിന് വേണ്ടിയിട്ടുള്ള മൂല്യം തിരികെ കർഷകർക്ക് നൽകാനോ ഉള്ള സംവിധാനം സർക്കാർ സ്വീകരിക്കുന്നില്ല. പക്ഷെ ഒരു പരിധി വരെ കേരളത്തിൽ അത് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രതിസന്ധിക്ക് കുറവുണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ കൂടുതൽ കർഷകരെ നെൽ വ്യവസായത്തിലേക്കും നെൽകൃഷിയിലേക്കും ഇറക്കുക എന്നുള്ള ഒരു നയം അത് ഇടത് സർക്കാർ നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ അരിവണ്ടിയെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് നിൽക്കുന്നു, സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് സാധാരണക്കാർ ഭക്ഷണം കഴിക്കാൻ പോലും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെയും ചൂണ്ടിക്കാട്ടിയതുപോലെയും ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ അരി ഉപയോഗിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, അരി ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അവർക്ക് മതിയായ ഭക്ഷണ ലഭ്യത ഉറപ്പുവരുത്താൻ പോലും ഒരു സർക്കാർ സംവിധാനത്തിനാകുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം നിയമസഭയിൽ ഉൾപ്പെടെ എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ സംവിധാനങ്ങൾ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളത് ഒരു പക്ഷേ അടിയന്തര പ്രമേയമായോ മറ്റേതെങ്കിലും തരത്തിലോ നിയമസഭയിൽ ചർച്ചയ്ക്കെത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും 25-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ ഈ ഒരു വില വർധനവിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യമാണ് പൊതുജനങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും മൂന്നാഴ്ചക്കിടയിലാണ് ഇത്തരത്തിൽ 10 രൂപയിലധികം വർധനവ്, വലിയ രീതിയിൽ തന്നെയുള്ള വർധനവാണ്, ഒന്നോ രണ്ടോ രൂപയുടെ വർധനവല്ല എന്നുള്ളതാണ്. 50 രൂപ മിനിമം നൽകിയാൽ മാത്രമേ ചില ജില്ലകളിൽ അരി കിട്ടുകയുള്ളൂ. മറ്റ് ജില്ലകളിൽ 47 മുതൽ 65 രൂപ വരെ നൽകിയാൽ മാത്രമേ ഒരു കിലോ അരി ഒരു കുടുംബത്തിന് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ നിലവിലെ അവസ്ഥ. എന്തായാലും അതിൽ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം. ഭക്ഷ്യവകുപ്പിന്റെ പ്രതികരണം ഉൾപ്പെടെ നമ്മൾ തേടുന്നുമുണ്ട്. സുരേഷ്.